ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സ്ഥാപനത്തിൻ്റെ ഉടമയും തിരുവനന്തപുരത്തെ ആളുകൾക്ക് സുപരിചിതനുമായിട്ടുള്ള doctor Sai Ganesh, Shri V S Sivakumar അവർകൾ, അതുപോലെ വി വി രാജേഷ്, നമ്മുടെ മുൻ M L A, youth Congress നേതാവ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ ഒരു പ്രത്യേകിച്ച് എന്തെങ്കിലും പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇതൊരു ആശുപത്രിയുടെ ഉദ്ഘാടനമായതുകൊണ്ട്. നമ്മുടെ നാട്ടിൽ രണ്ട് കാരണങ്ങളെ കൊണ്ട് സായി ഗണേഷ് വളരെ താല്പര്യമുളവാക്കുന്ന ഒരു വ്യക്തിയാണ്. ഒന്ന്, തിരുവനന്തപുരത്തെ നല്ല ഒരു ഡോക്ടറായിരുന്നു അദ്ദേഹം. മിടുക്കനായ ഡോക്ടർ, നല്ല പഠിക്കുമ്പോഴും അതിനുശേഷവും തിരുവനന്തപുരത്തുകാർ അറിയുന്നവർക്കറിയാം, വളരെ മിടുക്കനായിട്ടുള്ളൊരു ഡോക്ടറാണ് സായി ഗണേഷ്. അതുകൊണ്ട് അദ്ദേഹം പ്രശംസ അർഹിക്കുന്നു. മറ്റൊന്ന്, ശ്രീ ശിവകുമാർ സൂചിപ്പിച്ചതുപോലെ വിദേശത്ത് പോയി കാര്യങ്ങളൊക്കെ നന്നായി നടത്തി, അവിടെ നാലഞ്ച് സ്ഥാപനങ്ങൾ തുടങ്ങി, അത് വിജയകരമായി മുന്നോട്ട് പോകുന്നു. ആ സന്ദർഭത്തിലും അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ വന്ന് ഒരു സ്ഥാപനം തുടങ്ങാൻ തയ്യാറായി എന്നുള്ളത് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അദ്ദേഹം അർഹിക്കുന്നതാണ്. സാധാരണ പ്രവാസി ബിസിനസ്സുകാരും തന്നെ ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണത്. ഇവിടുന്ന് പല ആളുകളും വലിയ സംരംഭങ്ങൾ ഉപേക്ഷിച്ച് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പിന്നെ ഇതിനൊരു വ്യവസായമായ ഒരു ബിസിനസ്സായിട്ട് മാത്രമല്ലല്ലോ നമ്മൾ കാണുന്നത്, ഒരു സർവീസാണല്ലോ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചികിത്സാ ചെലവുകൾ പലതരത്തിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സർക്കാരുകളൊക്കെ എത്ര പരിശ്രമിച്ചാലും ചികിത്സാ ചെലവുകൾ കുറഞ്ഞു കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് മരുന്നുകളുടെ അതുപോലെ മറ്റ് എക്യുപ്മെൻസിൻ്റെ സർവീസിൻ്റെ ഒക്കെ കാര്യങ്ങൾ നോക്കിയാൽ വലിയ തോതിലുള്ള വർധനവാണ്, എല്ലാത്തിനും വില കൂടുകയാണ്. നമ്മുടെ രാജ്യം ഒരു ആഗോള ഗ്രാമമായി മാറിയ അല്ലെങ്കിൽ ഒരു ഗ്ലോബലൈസേഷനിലേക്ക് നമ്മൾ പോയപ്പോൾ, അനിവാര്യമായി നമ്മൾ പോയപ്പോൾ പലതരത്തിലുള്ള പാറ്റന്റ് നിയമങ്ങൾ, ചെറിയൊരു പ്രോഡക്റ്റിന് പോലും വളരെ വില കുറഞ്ഞ ലഭ്യമായിട്ടുള്ള ഒരു റോ മെറ്റീരിയൽ ഉപയോഗിച്ച് വാങ്ങുന്ന ഒരു പ്രോഡക്റ്റിന് പോലും ഉൽപ്പാദനത്തിൻ്റെ അമ്പതും നൂറും ഇരട്ടി പണം കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ ഫാർമസ്യൂട്ടിക്കൽ രംഗത്തുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ ഭീമന്മാരാരാണെന്ന് ചോദിച്ചാൽ ഈ മരുന്ന് കമ്പനികളാണ്.
ഒരു പത്ത് പൈസയ്ക്ക് നമുക്ക് കിട്ടുന്ന ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റ് സിപ്ലയോ അല്ലെങ്കിൽ വലിയ ഏതെങ്കിലും ഒരു വലിയ കമ്പനി, ഞാൻ വലിയ മൾട്ടിനാഷണൽ കമ്പനികളെ കുറിച്ച് പറയുന്നില്ല, എത്ര എത്ര വിലയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്? അഞ്ച് രൂപയ്ക്ക് നാല് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇരുപത് പൈസ പത്ത് പൈസയാണ് അത്. ഒരു ധർമാശുപത്രിയിൽ ചെന്നിട്ട് പണ്ട് നമ്മൾ വാങ്ങുന്ന ഒരു മഞ്ഞ ടാബ്ലറ്റ് ഉണ്ട്, ഓർമ്മയുണ്ടാവും, സർക്കാർ ആശുപത്രിയിൽ ചെന്ന് അത് തന്നെയാണ് ഈ സാധനം. അതിൽ വേറെ ഒരു സാധനവും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാധനവും അതിൽ ചേരുന്നില്ല. പക്ഷേ കളറും പേജും അതിൻ്റെ പിന്നെ വർണ്ണക്കടലാസും ഒക്കെ ചേർത്ത് വരുമ്പോൾ മൂന്ന് റുപ്യ നാല് റുപ്യക്കാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ ഒരു കാര്യത്തിൽ കഠിനമായിട്ടുള്ള പരിശ്രമം നടത്തി. പക്ഷെ അപ്പോഴും ഫാർമസ്യൂട്ടിക് കമ്പനികളും അവരുടെ രാഷ്ട്രീയ സ്വാധീനവും അല്ലെങ്കിൽ അവർക്ക് സമൂഹത്തിലുള്ള സ്വാധീനവും അതിനെ ഡോക്ടർമാരെ വരെ സ്വാധീനിക്കുക. ഇപ്പം ജനറിക് മരുന്നുകൾ, അതുപോലെ ഈ നമ്മുടെ ജനൌഷധികൾ വഴി വിതരണം ചെയ്യുന്ന പിന്നെ സാധാരണ മരുന്നുകൾക്ക് പോലും I M എയിലെ പോലെ പ്രഗത്ഭരായിട്ടുള്ള പല ഡോക്ടർമാർ ഏയ് ഇതൊന്നും വാങ്ങിക്കഴിക്കരുതെന്നാണ് പറയുന്നത്. ഇതൊന്നും യാതൊരു അടിസ്ഥാനമില്ല. ഞാൻ എന്നോട് തർക്കിക്കുമായിരിക്കും, പക്ഷെ ഞാൻ പറയുന്നത് ഏത് കോമ്പൗണ്ടാണ് എന്ന് പോലും നോക്കാതെ ഡോക്ടർമാരെ ഒരു നേരെ പറയുകയാണ്, ഏ ഇതൊന്നും ഇങ്ങനെയുള്ള മരുന്നുകളൊന്നും ഉപയോഗിക്കരുത്. ഇതൊരു വലിയ തടസ്സമാണ്. എത്ര നമ്മൾ പുരോഗതി ചികിത്സാ രംഗത്തുണ്ടായാലും ശാസ്ത്ര സാങ്കേതിക രംഗത്ത് എത്ര വലിയ മാറ്റങ്ങളുണ്ടായാലും ഇവിടെ ഇരുന്നു കൊണ്ട് അമേരിക്കയിലെ ഡോക്ടറെ കൊണ്ട് നമുക്ക് ചികിത്സിക്കാൻ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നാലും ഫാർമസ്യൂട്ടിക്കൽ ഭീമന്മാരുടെ പിടിയിൽ നിന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഒരു ഒരു മാനുഷിക പരിഗണന മറ്റേത് മേഖലയേക്കാൾ കൂടുതൽ ലഭിക്കേണ്ട ഒരു മേഖലയാണ് ആതുര ശുശ്രൂഷ രംഗം. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് മെച്ചപ്പെട്ട ചികിത്സയും അത് ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ചികിത്സയും. അതിന് അതിനെ രണ്ടിനെയും പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു ഭഗീരഥ പ്രയത്നമാണ്. അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഓരോ കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും പുതിയ പല അറിവുകളും സാധ്യതകളും നമ്മളെ മുമ്പിൽ തുറക്കുമ്പോഴും സാധാരണക്കാരന് കൂടി അത് പ്രാപ്യമാവുന്ന രീതിയിലേക്ക് അത് വരുമ്പോഴാണ് ഇന്ത്യ പോലൊരു രാജ്യത്ത് അതിൻ്റെ പ്രയോജനം അവസാനത്തെ വരിയിൽ നിൽക്കുന്ന ആൾക്കും കിട്ടുന്നത്. സായി ഗണേഷ് വളരെ നല്ല നിലയിൽ മാനുഷിക മൂല്യങ്ങൾ വെച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം അറിയുന്നവർക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് ഇങ്ങനെ ഇപ്പോൾ ചെറുതായിട്ടാണ് തുടങ്ങിയതെങ്കിലും കുറച്ചുകൂടി സാധാരണക്കാർക്ക് പ്രാപ്യമാവുന്ന രീതിയിലുള്ള ഒരു ആതുരാലയം ഇവിടെ പണിയാൻ തീരുമാനിച്ചത്. അത് വിജയിക്കട്ടെ.
അത് സാധാരണക്കാർക്ക് കൂടുതൽ. തിരുവനന്തപുരത്ത് ഇപ്പോൾ ഹോസ്പിറ്റൽ ഇല്ലാത്തതിൻ്റെ, കേരളത്തിൽ ഹോസ്പിറ്റൽ ഇല്ലാത്തതിൻ്റെ ഒരു തടസ്സമില്ല. പക്ഷെ അങ്ങനെയുള്ളൊരു ഹോസ്പിറ്റലായി, പാവപ്പെട്ടവർ കൂടുതൽ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ആശുപത്രിയായി ഈ ആശുപത്രി മാറട്ടെ. അത് മാറും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഈ ആശുപത്രിയിൽ ശിവകുമാർ പറഞ്ഞതുപോലെ ആശുപത്രി നിറയട്ടെ എന്ന് നമ്മൾ പറയില്ല. വരുന്ന ഡോക്ടർ രോഗികൾക്കെല്ലാം സന്തോഷത്തോടെ തിരിച്ചു പോകാൻ കഴിയുന്ന രീതിയിൽ ഈ ആശുപത്രിക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സ്ഥാപനമായി ഇത് ദീർഘകാലം നിലനിൽക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നമസ്കാരം.